ഏകദേശം ഇതുമ്മേ ഒരു 10-25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 റുപ്യക്ക് BOLERO ഉണ്ടാകാം.
പിന്നെന്താ,
ഓ, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ഇതുമ്മേ ഏകദേശം ഒരു 5 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു ഉറുപ്പ് ഒന്നര ഉറുപ്പ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം. ഏകദേശം 1 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
1 ലക്ഷം മുടക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി എർട്ടിക്ക അതും 7 സീറ്റ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ, ഡീസൽ വണ്ടിയാണ്, 6 ഗിയർ വണ്ടിയാണ്.
ആ, 6 ഗിയർ ആണല്ലേ?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2.5 ലക്ഷം റുപ്യാണ്. ആ 2.5 ലക്ഷം റുപ്യയിൽ നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ആണ്.
അതെ,
ഓ, 7 സീറ്റ് വണ്ടി ഫുൾ ഓണിലല്ലേ?
നമുക്ക് ഏകദേശം ഫുൾ ലോണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുൾ ഓൺ എസ്ക്രോസ് കൊടുക്കാം.
അതെ അതെ
ഉറുപ്പ് മുടക്കാതെ അടിപൊളി എസ്ക്രോസ് ഫുൾ ഓണിൽ കൊടുക്കാം അല്ലേ?
അതെ, ടയറ് കാര്യങ്ങളും എല്ലതും പെർഫെക്റ്റ് ആണ്.
വേറെ പണി.
നമ്മൾ 2.40 ആണ്.
ആ,
നമുക്ക് ഫുൾ ലോണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
2,40,000 കിഡിന് ചോദിക്കുന്നത്. അത് ഫുൾ ഓണില് ഉറുപ്പ് മുടക്കാതെ നമുക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
ഏകദേശം ഒരു 25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 റുപ്യക്ക് പോളോ ഐലൈൻ പ്ലസ് ആണ് കൊണ്ടുപോകാം അല്ലേ?
ആ അതെ,
വെറും 25,000 റുപ്യക്ക്. ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും DOSTH USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പാണ് വീട് എത്തിയത്. അന്ന് വണ്ടികൾ മാറി കണ്ട് കുറെ സ്റ്റോക്കുകൾ പുതിയ കാര്യങ്ങളോ ബൊലേറോകളൊക്കെ ചെറിയ പൈസ, അതേപോലെ ഇന്നോളൊക്കെ ഈ ഇന്നോളൊക്കെ 4 ലക്ഷം മുതൽ ഇന്നോള സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേമാതിരി നല്ല ചെറിയ ലോ കിലോമീറ്റർ അടിപൊളി എർട്ടികൾ കിടക്കുന്ന മാക്സിമം ഉണ്ട്. ഏകദേശം ഒരു 10-12 വണ്ടി ഫുൾ ഓൺ ഉണ്ട്. ചെറുവണ്ടികൾ ഫുൾ ഓൺ, സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ, അൾട്ടോ 800-കൾ ഫുൾ ഓൺ, i20-കൾ ഫുൾ ഓൺ, ബലേനോ എല്ലാം ഫുൾ ഓൺ. നിങ്ങളെ പ്രൊഫൈൽ വിഷയം മാക്സിമം ലോണാണ്. നമ്മളെ കോളിലെ ലാലുവാണ്. നമ്മളെ ഇവിടേക്ക് സ്വാഗതം. സുഖം ലാലു?
സ്വാഗതം. അടിപൊളി.
ചേരാമല്ലേ?
പിന്നെന്താ, ലൊക്കേഷൻ കറക്റ്റ് പെരിന്തൽമണ്ണെന്ന് ഒരു 5 കിലോമീറ്റർ അരിപ്ര സ്കൂൾ പടി, മലപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്റർ, മലപ്പുറം കാലിക്കറ്റ് പാലക്കാട് ഹൈവേയില് അരിപ്ര സ്കൂൾ പടി.
അതാണ് ലൊക്കേഷൻ ഉണ്ട്. ആ ആ കിലോമീറ്റർ. ആ, സ്കൂൾ പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി കൊടുക്കും.
അത് 100% കയറി. പിന്നെന്താ,
അതാറുണ്ട്. ഇവിടെ നിൽക്കേണ്ട ഒരു വണ്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ഇല്ല, നമ്മൾ എന്തെങ്കിലും റീപ്ലേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കസ്റ്റമറിനോട് പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കാറ്.
ആ, കൊടുക്കുള്ളൂ അല്ലേ? അത്ര ഗ്യാരണ്ടിയാണ്. പിന്നെ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വണ്ടികൾ ഇപ്പൊ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
പിന്നെ ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലോ.
ആ ഏകദേശം ഒരു 10-15 വണ്ടികൾ ഫുള്ളുണ്ട്.
ഫുൾ ഓൺ ഉണ്ട്. അത് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ അല്ലേ?
അതെ അതെ,
എസ് ക്രോസുകൾ ഫുൾ ഓണില്. അതേപോലെ ഇതൊക്കെ വേണമെങ്കിൽ നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ കൊടുക്കുക.
ആ ഇതൊക്കെ ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
വർക്ക 4 ലക്ഷം മുതൽ ഇന്നോള സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ അതെ അതെ, ആൾട്ടെണ്ണൂറൊക്കെ ഫുള്ളുണ്ട്.
അൾട്ടണ്ണൂറുകൾ ഫുൾ ഓണാ, സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ ഉണ്ട്,
ഷിഫ്റ്റുകളില്ല, i20കളൊക്കെ ഉണ്ട്.
ഫുൾ ഓണിൽ കൊടുക്കാലോ അല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാ മോളും കൊടുക്കാം. എന്നാൽ രണ്ട് പാർട്ട് വരാണ്ടാവല്ലോ അല്ലേ? ഒക്കെ വീഡിയോ കണ്ടാലോ?
പിന്നെന്താ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരാൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ലാലോ, അപ്പൊ നമ്മള് ഫസ്റ്റ് പരിചയപ്പെടാൻ നല്ല അടിപൊളി എർട്ടിക്കാണല്ലോ അല്ലേ?
എർട്ടിഗ
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്?
2019 ZDI ആണ്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 73,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റി ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ,
ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണാലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഇതിന് റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് ഹിസ്റ്ററി പക്ക.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
അതെ അതെ.
എടുക്കുന്നൊക്കെ ഓരോ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ 10.75 ചോദിക്കുന്നത്.
10.75?
ആ, ഏകദേശം 1 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആ, 1 ലക്ഷം മുടക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി എർട്ടിക്ക അതും 7 സീറ്റ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ, ഡീസൽ വണ്ടിയാണ്, 6 ഗിയർ വണ്ടിയാണ്.
ഫുൾ ആ 6 ഗിയർ ആണല്ലേ?
അതെ അതെ,
1.6 ആണ് വരുന്നത് അല്ലേ? ഓക്കെ, മാക്സിമം ലോൺ ആണല്ലേ? 1 ലക്ഷം രൂപ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് പറഞ്ഞാൽ 20 കിട്ടുമോ?
ഡീസലില് ഒരു 19-20 ആ റേഞ്ചിൽ എന്തായാലും ഉണ്ട്.
എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ഇന്നോവ ഉണ്ടല്ലോ.
ഇന്നോവ 2007 മോഡല്, വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, വി ആണ് ഓപ്ഷൻ.
ആ, ഏകദേശം 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
റീ രജിസ്ട്രേഷൻ ചെയ്യുന്നു.
ആ ആ റീവണ്ടി ആണല്ലേ?
നമ്പറായിട്ട് ഏകദേശം ഒരു 5-6 വർഷമായി.
നമ്മളായിട്ട് 6 വർഷമായില്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടല്ലേ
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണറാണ്.
നിലവിലുള്ളത്?
ആ, ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല ലെതറിന്റെ കാറൊക്കെ ചെയ്താൽ അടിപൊളിയാക്കി വണ്ടിയല്ലേ?
അതെ അതെ.
7 സീറ്റ് വണ്ടി വരുന്നില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ 4 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ചും കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങൾ കയറുമ്പോ ഈ വണ്ടിമോ?
ഇതുമ്മ ലോണ് കയറൂല, ഇത് റെഡി പൈസ നടക്കുള്ളൂ.
ആ, റെഡി കായ്ക്ക് നമുക്ക് അടിപൊളി ഇന്നോവ 7 സീറ്റ് വണ്ടി കൊണ്ടുപോകാം.
ആ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫുൾ ഉഷാറാണല്ലോ അല്ലേ?
മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. അതെ അതെ.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു ഇന്നോവ ആണല്ലോ.
ഇത് 2011 മോഡല്, ഒറിജിനൽ കേരളയാണ്.
ആ, ഒറിജിനൽ കേരള 11 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ ഇത് ഫുൾ ഓപ്ഷൻ ആണ്, വി ആണ് വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അതും കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിലാണ്.
അതെ അതെ.
ഓ, പിന്നെ പേപ്പറൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
അല്ല, അത് കേരള വണ്ടിയല്ലേ.
ധൈര്യമായിട്ട് ആ 11 മോഡലാവുമ്പോ എന്തായാലും ആയിട്ടില്ലല്ലോ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ 6.75 ചോദിക്കണത്.
ആ,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തിയാണ്ട് കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? 6.75 വെച്ചിട്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ടയർ കാര്യങ്ങളൊക്കെ ഒരു 100% തന്നെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ കട്ട ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടുമ്പോ ഇന്നോവ ആവുമ്പോ
ഇത് ഏകദേശം ഒരു 11-12 ആ റേഞ്ചില്.
മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ടല്ലേ?
അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ അങ്ങനെയാണെങ്കിൽ?
ഇതും ഏകദേശം ഒരു 5 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു ഉറുപ്പ് ഒന്നര ഉറുപ്പ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ അതേപോലെ അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
വാഗണർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
2018 മോഡൽ, ഫുൾ ഓപ്ഷൻ VXI ആണ് വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ആണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇന്റീരിയലും കാര്യങ്ങളൊക്കെ മെക്കാനിക്കലായിട്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പണികളൊന്നും ഇല്ല അല്ലേ? ഫുൾ ക്ലിയർ വണ്ടി.
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമ്മൾ 4.80 ചോദിക്കുന്നത്.
ആ, എന്തായാലും അതിൽ കുറവുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിപ്പോ ലോൺ എത്ര കയറും അങ്ങനെയാണെങ്കിൽ?
ഏകദേശം ഒരു 40-45,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും 45,000 റുപ്യ വാഗണർ ഇറക്കാം, അത് ഓട്ടോമാറ്റിക്.
അതെ, ഓട്ടോമാറ്റിക്.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
പിന്നെന്താ.
മാക്സിമം ഒരു പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് വെക്കാമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി അടിപൊളി എക്സ്ക്രോസ് അല്ലേ?
അതെ.
നല്ല മാർജിന് ലക്ഷറി ആണല്ലേ? എങ്ങനെ മോഡൽ വരുന്നത്?
maruthi യിൽ ഇത് 2018 മോഡൽ ഹൈബ്രിഡ് ആണ്.
18 മോഡൽ ഹൈബ്രിഡ് ആണല്ലേ?
അതെ.
ഓക്കെ, ഏറ്റവും ഫുൾ ഓടാ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1,38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
കറക്റ്റ് കമ്പനി സർവീസ് ആണ്. ഓരോ 10 10-ലും കമ്പനിയിൽ സർവീസ് ചെയ്തത്.
10-ല് 10-ല് കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള അടിപൊളി എസ്ക്രോസ് ആണല്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് അതെ, 1,38,000 കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
തീർച്ചയായിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 7,75,000 ആണ്.
ആ,
നമുക്ക് കറക്റ്റ് പ്രൊഫൈലിലെ കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ നമുക്ക് 100% ലോൺ ചെയ്ത് കൊടുക്കും.
100% ലോണ്.
ഫുൾ ലോൺ.
7.75 വെച്ചാണ് ഫുള്ള് ലോൺ കൊടുക്കാറല്ലേ? ഒരു ഉറുപ്പ്യ മുടക്കാതെ.
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാവുമ്പോൾ ഒരു 20-21 കിലോമീറ്റർ ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടും. 57 57 ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി 7 സീറ്റ് ഗോ പ്ലസ് ഉണ്ടല്ലോടാ, എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
അതെ. 2017 മോഡല്, സെക്കൻഡ് ഓണറാണ്.
ആ ആ,
70,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
70,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2.5 ലക്ഷം റുപ്യാണ്. ആ 2.5 ലക്ഷം റുപ്യയിൽ നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുള്ളാണ്.
അതെ.
ഓ, 7 സീറ്റ് വണ്ടി ഫുൾ ഓണില്ലേ? അതും ഡാറ്റ്സന്റെ റെഡിഗോ അല്ല, ഗോ പ്ലസ് അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇതിന് കമ്പനി സ്ഥിരം ഉണ്ടെന്നാല് ഉള്ളതാണല്ലേ?
അത് കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അപ്പൊ ഗ്യാരണ്ടി ആണല്ലേ? ഇത് പെട്രോൾ അല്ലേ ഫീൽ ചെയ്യുന്നുണ്ട്?
ഫ്യൂവല് പെട്രോൾ ആയിരുന്നു.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 16-17 ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
ഓക്കെ, എടുക്കുന്നവർക്ക് എണ്ണ അടിക്കുക, ഓടുക, ഫുള്ള് ലോൺ, ഉറപ്പ് മുടക്കാതെ. മാസത്തിൽ ചെറിയ പൈസ അടവ് വരുള്ളൂ അല്ലേ?
അതെ, ഏകദേശം ഒരു 6000 6500 ആ റേഞ്ചിൽ.
ആ ലെവലേ വരുള്ളൂ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളറല്ലേ എലൈറ്റ് i20 ആണല്ലോ.
ഇത് 2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആസ്റ്റയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ,
ഡീസലാണ് ഫ്യൂവൽ വരുന്നത്.
ഡീസലാണ് ഫ്യൂൽ ഉണ്ട്.
അതെ.
ഓക്കെ,
ഇത് നമ്മൾ 5.30 ആണ് ചോദിക്കണത്. ഇത് ഏകദേശം ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
5,30,000. വെറും 30,000 രൂപ i20 elite i20 ഉണ്ടാക്കാം.
i20. അതെ.
ഓ, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
പിന്നെന്താ, വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല്?
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി തന്നെയാണ്.
ആ,
നമ്മളത്തെ ഏകദേശം വണ്ടികളൊക്കെ കമ്പനി ഹിസ്റ്ററി ഉള്ളത് തന്നെയാണല്ലോ അല്ലേ?
അതെ. അതുപോലെ തന്നെ ക്വിഡ്, ഈ ക്വിഡ് നമുക്ക് ഏകദേശം ഫുള്ളോളം നമുക്ക് കുറക്കാം.
കിഡും റെനോൾട്ടിന്റെ കിഡും ഫുൾ ഓണാ.
ആ, 2016 മോഡലാണ്.
ആ,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഫുൾ അടിപൊളി നല്ല വൃത്തിലുണ്ട് അല്ലേ?
അതെ.
ഒരു പച്ച കളർ അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 40% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഈ ചെറിയ ചെറിയ ഓട്ടങ്ങൾക്കൊക്കെ പറ്റിയ.
ആ, ചെറിയ സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടിയാണ്.
അതെ അതെ.
ചെറിയ ഓട്ടക്കാർക്കും അത്യാവശ്യം നല്ലൊരു വണ്ടി അല്ലേ? അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
എന്താ മൈലേജ് എന്തായാലും ഒരു 18-19 കിലോമീറ്റർ മൈലേജ് എന്തായാലും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? എത്ര ഉദ്ദേശിക്കുന്നതായിട്ട് പറഞ്ഞേ?
ഇത് നമ്മൾ 2.40 ആണ്.
ആ,
നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
2,40,000 കിഡിന് ചോദിക്കുന്നത്. അത് ഫുൾ ഓണില് ഒരു മുടക്കാതെ നമുക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
ആ, 2019 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ ആ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നല്ല അടിപൊളി വാഗണറാണല്ലോ അല്ലേ?
അതെ അതെ, വെറും ലോ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ന്യൂ ഷേപ്പാണ്.
22,000 കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ.
അതെ അതെ, നിലവിൽ കമ്പനി ടയർ കാര്യങ്ങളാണ് ഇതുമുള്ളത്.
ഓ, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ?
ആ, ഏകദേശം ഒരു 50% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ഡിക്കി റീപ്ലേസ്ഡ് ആണ്.
ഡിക്കിൾ റീപ്ലേസ് ആണ്.
അതെ,
വേറെ മേജർ പരിപാടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ഓക്കെ.
VXI ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് നമുക്ക് ഒരു 5,35,000 റുപ്യക്ക് കൊടുക്കാം.
5.15 കൊടുക്കാം.
അതെ അതെ, വെറും ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും 30,000 മുടക്കിൽ അടിപൊളി വാഗണർ ന്യൂ ഷേപ്പ് കൊണ്ടാകാം അല്ലേ?
അതെ അതെ
അത് പ്രോപ്പർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്ലെയിം പീസ് അല്ലേ?
അതെ.
ലോ കിലോമീറ്റർ വണ്ടി.
ആ ആ, പെട്രോൾ ആകുമ്പോൾ ഒരു 18-19 കിലോമീറ്റർ മൈലേജ് എന്തായാലും ന്യൂ ഷേപ്പിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
അതുപോലെ തന്നെ ഈ ഡാറ്റ്സൺ റെഡിഗോ ആണ്.
അതേ ഡാറ്റ്സന്റെ റെഡിഗോ മൈലേജ് രാജാവ്.
ആ അതെ അതെ, ഇത് 2019 മോഡലാണ്.
വാഗണറിൽ പോകേണ്ട മാതിരി പോകാലോ അല്ലേ? എങ്ങനെ മോഡൽ വരുന്നുണ്ട്? ആ,
സിംഗിൾ ഓണർ വണ്ടി, 48,000 കിലോമീറ്റർ ഓടിയാണ്.
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതെ,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ. റീപ്ലേസ് എന്നാല്?
അതിന് ചെറിയ റീപ്ലേസ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് വേണമെന്നുണ്ട് വിചാരിച്ചെങ്കിൽ കസ്റ്റമറിന് ഒരു 50,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
ക്യാഷ് ബാക്കുള്ള വണ്ടിയാണ്.
അതെ അതെ, ഇത് നമുക്ക് 2 ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഓ, വണ്ടി എടുക്കുന്നതോട് കൂടി വണ്ടീന്റെ അടവ് അടക്കാനുള്ള പൈസ തരും.
2.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ.
ലോണും കയറും.
അതെ
ഓ, 2.5 ലക്ഷമാണ് ചോദിക്ക, അല്ല 2 ലക്ഷം ചോദിക്കണ്ടേ, 2.5 ലക്ഷം രൂപ വരെ ലോണും കയറും അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു 18-19 കിലോമീറ്റർ മൈലേജ് എന്തായാലും ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
21 23 നമ്പർ ഉണ്ട് അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടണ്ണൂറ്, സാധാരണക്കാരെ വണ്ടി.
അൾട്ടണ്ണൂർ
അത് ന്യൂ ഷേപ്പ് ആണല്ലോ അല്ലേ?
ന്യൂ ഷേപ്പാണ്.
ഓക്കെ.
BS6 ആണ് ഇഞ്ചിൻ വരുന്നത്.
ആ, എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2020 മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഇരുമോള് സിംഗിൾ ഓണർഷിപ്പാ?
അതെ അതെ,
ഓ, LXI ഏക്കര വരുന്നുണ്ട്.
അല്ല VXI ആണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, 2 എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ, AC power steering 2 door window ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ കൊടിയുണ്ട്.
ആ
ഓക്കെ. പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയൊക്കെ അല്ലേ?
അതെ അതെ,
റീപ്ലേസ് എന്നാൽ?
റീപ്ലേസ് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. വേറെ മേജറായിട്ട് ഒന്നുമില്ല.
വേറെ മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
അതെ അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ 3,30,000 ചോദിക്കണേ.
ആ,
നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
കൊടുക്കാം. 3,30,000 ലോൺ കൊടുക്കാം.
അതെ,
ഈ 3.30 ചോദിച്ചാൽ എന്തായാലും കുറയാണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി.
ചെയ്ത് കൊടുക്കാം. എണ്ണക്കായി കുറച്ച് കൊടുക്കും. പിന്നെ ഒക്കെ ഫുൾ ലോൺ, 6 ഉറുപ്പ മുടക്കണ്ടല്ലോ അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും 18 ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ചെറിയ വിലക്കല്ല അടിപൊളി ബൊലേറോ അല്ലേ? എങ്ങനെ മോഡലൊക്കെ വരുന്നതാല്?
ഇത് 2013 മോഡലാണ്.
ആ, 13ആണ്.
ആ, ഓപ്ഷൻ SLX ആണ് വരുന്നത്.
ഇതിന് ഓപ്ഷൻ ഏതാണ്? ആ ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഓട്ടേക്കാരം.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ബാക്ക് ടയർ കാര്യങ്ങൾ ഒരു 100%.
ഹിസ്റ്ററി. ഓ, കരിമ്പുത്തൻ ടയർ ബാക്കിലുണ്ടല്ലോ അല്ലേ?
അതെ, ഫ്രണ്ട് ടയറും ഏകദേശം ഒരു 50% ഫ്രണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ പക്കാ ക്ലിയർ. ആ, കിലോമീറ്റർ ആരൊക്കെയാണ്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഓടിയുണ്ട്. ആ, വേറെ
വേറെ മേജർ ആയിട്ടുള്ള ബോണ്ടോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓണർഷിപ്പ് തന്നെ സിംഗിളോ
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ള അല്ലേ?
ആ, ഇത് നമുക്ക് ഫയലില് കസ്റ്റമർക്ക് ഒരു 3,75,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ? 3,75,000 രൂപ കറക്റ്റ് കൊടുക്കാം നമുക്ക്.
ആ, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിന് കുറെ ഉണ്ടാവോ? ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോണ് കാര്യങ്ങൾ ഏകദേശം ഇതുമ്മ ഒരു 10-25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 റുപ്യക്ക് ബൊലേറോ ഉണ്ടാകാം.
പിന്നെന്താ?
ഓ, അത്ര ഗ്യാരണ്ടി ആണല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ആ, ഡീസലാകുമ്പോൾ ഏകദേശം ഒരു 14-15 ആ റേഞ്ചിൽ മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജും കിട്ടും. 6118 നമ്പർ ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, അതേമാതിരി അല്ല അടിപൊളി കറുത്ത പോളുണ്ടല്ലോ.
പോളോ 2014 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
ഏറ്റവും ഫുൾ ലോഡ്.
14 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ഓപ്ഷൻ ഐലൈനാ?
അതെ, ഫുൾ ഹൈലൈൻ പ്ലസ് ആണ്.
ഐലൈൻ പ്ലസ് ആണ്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ, ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ആ, ഡീസലാണ്.
ഡീസലാണ് ഫ്യൂവൽ വരുന്നത്. ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് 4,35,000 ആണ്.
ആ,
ഏകദേശം ഒരു 25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 റുപ്യക്ക് പോളോ ഐലൈൻ പ്ലസ് ആണ് കൊണ്ടുപോകാലോ അല്ലേ?
ആ, അതെ,
വെറും 25,000 റുപ്യക്ക്. ഇനി നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ഏകദേശം നമുക്കൊരു 4 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു 20-21 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
ഡീസലിന് മൈലേജും കിട്ടും. എടുക്കുന്നവർക്ക് പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഷോറൂമിൽ കയറുന്നതിന്റെ മുന്നേ വർക്കും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് നമ്മൾ കയറ്റുള്ളൂ.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കയറ്റാണ് നമ്മൾ ഷെഡ് കയറ്റുള്ളൂ.
അതെ.
അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി എല്ലാം അടിപൊളി എർട്ടിക്കുള്ള 7 സീറ്റ് വണ്ടി.
7 സീറ്റ് 2012 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, 12 ഫുൾ ഓപ്ഷൻ ആണ്. ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓപ്ഷൻ അത് വരുന്നുണ്ട്
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ആ, ZDI ആണ് ഓപ്ഷൻ വരുന്നത്.
വരുന്നുണ്ട് അല്ലേ?
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ആ, ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാലേകാലാണ്.
ആ,
നമുക്ക് ഏകദേശം ഒരു 50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും 50,000 കൊടുക്കലേ നമുക്ക് 7 സീറ്റ് എർട്ടിക്ക ഉണ്ടാകാം.
അതെ.
ഓ, 50,000 കൊടുക്കാം അതിലെ.
ആ,
ഫുള്ള് പക്ക ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ,
ഇതിന് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 18-19 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ലാലോ അടുത്തല്ല അടിപൊളി മൂന്ന് ബലേനുള്ള മൂന്ന് മൂന്ന് കളറിലാണല്ലോ.
അതെ, മൂന്ന് മൂന്ന് ഏറെക്കുറെ നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഒക്കെ ഫുൾ ഓണർ കൊടുക്കാം നമുക്ക് അല്ലേ? ചെയ്യാലല്ലേ? പ്രൊഫൈൽ വിശാലം ഫുൾ ഓണർ ഈ കാക്കുന്ന വണ്ടികളൊക്കെ. അപ്പൊ ആദ്യം ചോപ്പായിക്കോട്ടെ.
ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
15 16 രജിസ്ട്രേഷൻ അടിപൊളി ബലേനാണല്ലോ അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇത് 98,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ ഓണർഷിപ്പിന്റെ കാര്യം സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഫുൾ പക്ക കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി.
അതെ അതെ,
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ,
എത്ര വണ്ടികൾ ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 5.75 ആണ്.
ആ
നമുക്ക് നല്ല പ്രൊഫൈലിലെ കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുള്ളുള്ള വണ്ടി ഇറക്കി കൊടുക്കാം.
5.75 വെച്ചാണ്ട് അത് മാക്സിമം കുറച്ചും കൊടുക്കാം. പിന്നെ ഫുൾ ഓണ് നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലേ?
അതെ,
ഫുൾ ഓണിൽ അടിപൊളി നല്ല റെഡ് കളർ പോലെയാണ് കൊടുക്കാം അല്ലേ? ഡീസലിന്റെ ഫീൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ആ ഡീസലാണ് വരുന്നത്. മൈലേജ് എന്തായാലും ഒരു 20-22 കിലോമീറ്റർ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
എന്തായാലും മൈലേജ് ഉണ്ടാ മീറ്റർ കാണിക്കുമല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും ബലേന, അതും വൈറ്റ് കളറാണല്ലോ അല്ലേ?
അതെ അതെ, ഇത് 2021 മോഡല് ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, എങ്ങനെ മോഡൽ കേട്ടുന്നാല്? ആ 22 ഡെൽറ്റ ആണ്.
ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 64,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പിന്റെ കാര്യം? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ,
ഫുൾ പക്ക ക്ലിയർ കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാവും അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ ഫൈനൽ ഒരു 6.5 ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഓഫർ വില?
അതെ അതെ.
ഓ, 6.5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം. അത് ഓഫർ വിലയാണ്, അതിന് കുറയാനൊന്നും ഉണ്ടാവില്ല.
ആ ആ, ഇല്ല ഇല്ല ഇല്ല.
അതാ ഫൈനലായിട്ട് പറഞ്ഞ ആളല്ലേ?
ആ,
ഇതിപ്പോ ലോൺ എത്ര കയറും? ഫുൾ ഓൺ കയറോ?
ഇത് നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് കൊടുക്കാം.
ആ,
ബലേനകളൊക്കെ ഫുൾ ഓൺ അല്ലേ? ഓ, ഫുൾ പക്ക ഡീസൽ അല്ലേ ഫീൽ വരുന്നത്?
ഡീസലല്ല, ഇത് പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് എന്തായാലും 18-19 ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും ബലേന അല്ലേ?
അടുത്ത് 2017 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാ?
ആ, ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ബലേന ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ അൽഫയാണ്.
അൽഫ ഫുൾ ഓപ്ഷൻ. ഓക്കെ, അലവിലൊക്കെ വരുന്ന ഫുൾ പക്ക വണ്ടില്ലേ?
ആ,
കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് കിലോമീറ്റർ 70,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടി. ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ്?
മൈലേജ് ഒരു 16-17 റേഞ്ചിൽ മൈലേജ് എന്തായാലും.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഇത് പെട്രോൾ ആണ്.
17 ലെവൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
16-17 ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 6.75 നമ്മൾ ചോദിക്കണേ.
ആ
ഇതും കറക്റ്റ് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുള്ളുള്ള വണ്ടി ഇറക്കി കൊടുക്കാം.
മാക്സിമം ഫുൾ ഓണിലെ ഈ ബലേനും കൊടുക്കാം.
അതെ അതെ
ഈ മൂന്ന് കളറിലെ ബലേനകളും ഫുൾ ഓൺ, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അത് ഗ്രാൻഡ്, അത് മൂന്ന് ഫുൾ ഓണല്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ നാല്.
സ്വിഫ്റ്റ് 2014 മോഡൽ 15 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, വെറും 85,000 കിലോമീറ്റർ മാത്രം ഓടിയ ഡീസൽ വണ്ടി, VDI ആണ് ഓപ്ഷൻ വരുന്നത്.
ഓ, 85,000 അടിച്ചോളൂ, ലോ കിലോമീറ്റർ വണ്ടില്ലേ?
ലോ കിലോമീറ്റർ ആണ്.
ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ?
അതെ അതെ,
ഓക്കെ, എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ 4.5 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
ആ,
പിന്നെ ഇതേ സെയിം മോഡൽ തന്നെ നമുക്ക് പ്രൈസ് കമ്മിയുള്ള വണ്ടിയുണ്ട്. ഇത് ലോ കിലോമീറ്റർ ആവുകൊണ്ടാണ് ചെറിയൊരു
അത് വേറെ ഉണ്ട്. ആ, ലോ കിലോമീറ്റർ ആയതുകൊണ്ടാണ് ചെറിയ വില വരുന്നുണ്ട് അല്ലേ? ഇതിമ്മ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതുമ്മ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയല്ലേ?
അതെ അതെ. ഇനി വിലയിൽ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് വരുത്തി കൊടുക്കാം. ഏകദേശം ഒരു 60-65 റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും 65,000 റുപ്യക്ക് സ്വിഫ്റ്റ് നമുക്ക് കൊണ്ടുപോകാം. അത് ലോ കിലോമീറ്റർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഒരു 20-22 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടിയുള്ള അടിപൊളി i20 ആണല്ലോ.
ഈ വണ്ടി സോൾഡ് ആണ്. ഇപ്പൊ നിലവിൽ ബുക്കിംഗ് ആയ വണ്ടിയാണ്.
ബുക്കിംഗ് ആയതാണല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.